അതിനെക്കാട്ടിയും നമ്മളൊരു ടീമിൻ്റെ ഭാഗമാകുമ്പോൾ ഒരു ഇത്രയും വലിയൊരു തുകയ്ക്ക് ഓപ്ഷൻ എടുത്തിരിക്കുമ്പോൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നമ്മുടെ ബെസ്റ്റ് കൊടുക്കുക, ടീമിനെ ജയിപ്പിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് പറ്റുന്നത് മാക്സിമം ചെയ്യും.
സഞ്ജു ഇവിടെ
സന്തോഷം, നല്ലൊരു മാച്ച് കുറേ നാൾ കഴിഞ്ഞ് കളിച്ചതിൽ വലിയ സന്തോഷം. രണ്ടുപേരും നന്നായിട്ട് കളിച്ച്, ഭയങ്കര ടൈറ്റ് മാച്ചായിരുന്നു. രണ്ട് ടീം നന്നായിട്ട് കളിച്ചു. നല്ല എല്ലാവർക്കും കുറേ ആൾക്കാർ കളി കാണാൻ വന്നിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും എൻ്റർടൈനിങ് ആയിട്ടൊരു മാച്ച് കാഴ്ചവെച്ചതിൽ സന്തോഷം.
സഞ്ജു കഴിഞ്ഞ സീസണിൽ സഞ്ജു KCL ഉണ്ടായിരുന്നില്ല. ഈ സീസൺ മുതലാണ് സഞ്ജു ഉള്ളത്. അപ്പോൾ അതിനകത്ത് സഞ്ജു ഉണ്ടെന്നുള്ള ഒറ്റ ഫാക്ടറാണ് ഇത്രയധികം കാണികളോട് വരാനുള്ളൊരു കാരണം. അപ്പോൾ എല്ലാവർക്കും വലിയൊരു ഇഷ്ടവും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ മത്സരം ഒരു സന്നാഹ മത്സരമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്രയും കാണികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
ഇനിയിപ്പോൾ സീസൺ 21 തുടങ്ങുകയാണ്. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷനൊക്കെ എങ്ങനെയാണ്? കാണികൾ കൊടുക്കുന്നൊരു വാക്കെന്താണ്?
വലിയ സന്തോഷമുണ്ട്. നമ്മൾ ഇങ്ങനത്തെ ഒരു മാച്ചിന് ഇത്രയും ആൾക്കാർ വരുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇത്രയും ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർ ഇത്രയും വന്ന് കളി കാണാനുള്ള താല്പര്യം കാണിച്ചതിൽ വലിയ സന്തോഷം. ഒന്നും പറയണില്ല, നല്ല ക്രിക്കറ്റ് കാഴ്ചവെക്കാൻ നല്ല എൻ്റർടൈനിങ് ആയിട്ടുള്ള മാച്ചസ് ഉണ്ട്. കാരണം നല്ല ക്വാളിറ്റി ക്രിക്കറ്റേഴ്സ് ഉണ്ട് കേരള ടീംസിൽ. അപ്പോൾ 6 ടീമായിട്ട് വീതിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല ക്വാളിറ്റി ടീംസാണ് എടുത്തിരിക്കുന്നത് ഓപ്ഷനിൽ. അപ്പോൾ നല്ല ടൂർണമെൻ്റ് ആയിരിക്കും മുന്നോട്ട്.
അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ചുകൊണ്ട് ഈ KCL അടുത്ത ഏഷ്യ കപ്പ് അടക്കം നമുക്ക് മുമ്പിൽ കിടക്കുകയാണ്. അപ്പോൾ ഒരു വേദി കൂടിയാണ്, ഇന്റർനാഷണലിലേക്കുള്ള മറ്റൊരു വേദി കൂടിയാണ്. അപ്പോൾ ഇതിനെങ്ങനെയാണ് സഞ്ജു ഗൗരവത്തിൽ തന്നെ കാണുന്നുണ്ടോ?
ഉറപ്പായിട്ടും നല്ല മാച്ച് എപ്പോഴും സെൻറ്റർ വിക്കറ്റിൽ ഇത്രയും ലൈറ്റ്സിൻ്റെ അണ്ടറിൽ മാച്ചസ് കിട്ടുന്ന വലിയ ഒരു പ്രാക്ടീസ് തന്നെയാണ്, നല്ലൊരു മാച്ച് പ്രാക്ടീസ് ആയിട്ട് കാണുന്നത്. പിന്നെ അതിനെക്കാട്ടിയും നമ്മളൊരു ടീമിൻ്റെ ഭാഗമാകുമ്പോൾ ഒരു ഇത്രയും വലിയൊരു തുകയ്ക്ക് ഓപ്ഷൻ എടുത്തിരിക്കുമ്പോൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നമ്മുടെ ബെസ്റ്റ് കൊടുക്കുക, ടീമിനെ ജയിപ്പിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് പറ്റുന്നത് മാക്സിമം ചെയ്യും.
സഞ്ജു ഇവിടെ ക്യാപ്റ്റനായിരുന്നു. ഇനിയിപ്പോൾ കൊച്ചി കളിക്കുമ്പോൾ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻ സാലിയാണ്.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു കോംബോ എങ്ങനെയാണ് ആ ഒരു പ്രതീക്ഷ എന്താണ്?
വലിയ എക്സൈറ്റഡ് ആണ്. വീട്ടിലെല്ലാവർക്കും വലിയ സന്തോഷമാണ്. നമ്മുടെ കൂടെ കളിക്കുന്ന കുറേ പ്ലേയേഴ്സിന് വലിയ സന്തോഷമാണ്. ഞങ്ങൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് ഒന്നിച്ച് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്നത് അതെങ്ങനെ ആയിരിക്കും. ഞാൻ ഇതുവരെ ചേട്ടൻ്റെ അണ്ടറിൽ കളിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ചേട്ടൻ്റെ ക്യാപ്റ്റൻസി കളിക്കാൻ പോകുന്നത്. അപ്പോൾ സന്തോഷമായിട്ട് വെയിറ്റ് ചെയ്യുന്നു.
അല്ല, ചേട്ടനും സഞ്ജുവും മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലടക്കം കളിച്ചിട്ടുണ്ട്, തുമ്പയിലടക്കം കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു രാജ്യാന്തര വേദിയിൽ ഒരു ലോകകപ്പ് വെന്യൂവാകാൻ പോവുകയാണ് ഇവിടെ.
അതെ അതെ
അപ്പോൾ അവിടെയാണ് കളിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയണ്ടേ.
അതെ, വലിയ സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സന്തോഷം.
അപ്പോൾ ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഒരു
ഇത് നമ്മൾ വീട്ടിൽ നിന്ന് സംസാരിക്കണമല്ലാണല്ലോ ഇത്. എന്താണ് അടുത്ത എന്താണ്?
ലോകകപ്പ് വേദി പോലെ ഇതൊരു ലോകകപ്പ് വേദിയാകാൻ പോവുകയാണ്.
അതെ അതെ,
അപ്പോൾ കാര്യമായിട്ട് ഒരു ലോകകപ്പ് വേദിയാകുമ്പോൾ അതിനെക്കുറിച്ചുള്ള സഞ്ജുവിൻ്റെ ഒരു പ്രതീക്ഷ എന്താണ്?
വലിയ സന്തോഷമുണ്ട്. ഇത്രയും വലിയ സ്റ്റേഡിയം, ഇത്രയും ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ ട്രിവാൻഡ്രം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എല്ലാവരും പറയാറുണ്ട് ട്രിവാൻഡ്രത്ത് വരുമ്പോൾ വലിയ സന്തോഷമാണെന്ന്. അവർക്ക് നല്ല ബീച്ചസും നല്ല ഫുഡും കഴിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഇത്രയും നല്ലൊരു ഗ്രൗണ്ടിൽ ഇത്രയും നല്ല ഫ്ലഡ് ലൈറ്റ്സും നല്ല ഫെസിലിറ്റിയോടെ KCA organise ചെയ്തിട്ടുണ്ട്.
സഞ്ജുവിൻ്റെ റിയാക്ഷൻ കയറിക്കോ, സഞ്ജുവിൻ്റെ റിയാക്ഷൻ കയറിക്കോ. ആ ബൈറ്റ് കയറി, ബൈറ്റ് ആ ബാക്കപ്പ് കയറിക്കോ.
അപ്പോൾ അത് എല്ലാവർക്കും വലിയൊരു സന്തോഷം നൽകുന്ന സംഭവമാണ്. ഇത്രയും വലിയ ടൂർണമെൻറ്റ് ട്രിവാൻഡ്രത്തിലോട്ട് വരുന്നത് ക്രിക്കറ്റ് ഡെവലപ്മെൻറ്റിന് വേണ്ടി വലിയ സംഭവം തന്നെ ആയിരിക്കും.